ഒരിക്കൽ കൂടി ചൈനയ്ക്ക് രക്ഷകനായി എത്തിയിരിക്കുകയാണ് ഇന്ത്യ. നടുക്കടലിൽ മരണത്തെ മുഖാമുഖം കണ്ട ചൈനീസ് നാവികനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ത്യയുടെ നാവികസേന. മുംബൈ തീരത്ത് നിന്ന് ഏതാണ്ട് 200 നോട്ടിക്കൽ മൈൽ അകലത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ ഒഴിപ്പിക്കൽ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയിലും സാഹസികമായിട്ട് നടത്തിയ രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ indian navy തന്നെ ഒഫീഷ്യലി ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജൂലൈ 23-ന്, അതായത് 2 ദിവസം മുമ്പ്, മുംബൈയിലെ മാരിടൈം റെസ്ക്യൂ കോഓർഡിനേഷൻ സെന്ററിലേക്ക് ഒരു കോൾ എത്തുകയാണ്. ബൾക്ക് കാരിയർ ഷോങ്ഷാൻ മെനിൽ ഒരു 51-കാരനായിട്ടുള്ള നാവികൻ രക്തം വാർന്ന് കിടക്കുകയായിരുന്നുവെന്നാണ് ആ കോളിൽ പറയുന്നത്. നാവികന്റെ ജീവൻ അപകടത്തിലാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ നാവികസേന ഷിക്രയിൽ നിന്ന് സീക്കിംഗ് ഹെലികോപ്റ്റർ അയക്കുകയാണ്. ഈ ഹെലികോപ്റ്റർ മണിക്കൂറിൽ 400 നോട്ടിക്കൽ മൈൽ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയുണ്ട്. കാറ്റിനെയും പ്രക്ഷുബ്ധമായിട്ടുള്ള കടലിനെയും ഒക്കെ അവഗണിച്ചുകൊണ്ട് ഹെലികോപ്റ്റർ പറക്കുകയാണ്. ഇത് നേരെ കപ്പലിന്റെ അടുത്തേക്ക് എത്തുന്നു. വളരെ മോശം കാലാവസ്ഥയാണെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കപ്പലിന്റെ ബ്രിഡ്ജ് വിങ്ങിൽ നിന്ന് എയർ ലിഫ്റ്റ് ചെയ്തുകൊണ്ട് ആ നാവികനെ രക്ഷിക്കുകയാണ്. തുടർന്ന് അവിടെ നിന്ന് നേരെ എയർ സ്റ്റേഷനിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകുന്നു. അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ ഉൾപ്പെടെ വീഡിയോ ദൃശ്യങ്ങളടക്കം എക്സിൽ പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് indian navy നടത്തിയ വളരെ മനോഹരമായൊരു രക്ഷാപ്രവർത്തനം നാവികസേനയെ അഭിനന്ദിച്ചുകൊണ്ട് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. സോ ഇദ്ദേഹം ഒരു ചൈനീസ് പൗരനാണ് എന്നാണ് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. ഒരു ചൈനീസ് നാവികനാണ്. അദ്ദേഹത്തെയാണ് ഇന്ത്യൻ സൈന്യം സാഹസികമായിട്ട് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ചൈനയെ പോലുള്ള രാജ്യങ്ങൾ കണ്ടു പഠിക്കേണ്ട കാര്യമാണ്. എങ്ങനെയാണ് ഒരു ഉത്തരവാദിത്വമുള്ള രാജ്യം ലോകത്തൊരു സംഭവം ഉണ്ടാകുമ്പോൾ, ഒരു അപകടം നടക്കുമ്പോൾ ഓരോ വിഷയങ്ങളിലും ഇടപെടുന്നത് എന്ന്. ചൈനയെ പോലെ അല്ല ഇന്ത്യ എന്ന് വ്യക്തമാക്കുകയാണ് ഓരോ ഇത്തരം സന്ദർഭങ്ങളിലുള്ള ഇടപെടലുകളിലൂടെയും. സമാനമായ രീതിയിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മറ്റൊരു ചൈനീസ് നാവികനെയും ഇതേപോലെ തന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചിരുന്നു. അദ്ദേഹം ഹൃദയാഘാതം കാരണം വലിയ ഒരു മരണത്തോട് മല്ലിട്ടിരുന്ന സമയത്താണ് ഇന്ത്യ സാഹസികമായിട്ട് അദ്ദേഹത്തെയും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. അതായത് വലിയ പത്രാസ് കാണിക്കുന്ന, വലിയ വലിയ സംഭവമാണെന്ന് മേനി നടിക്കുന്ന ചൈനയ്ക്ക് പോലും ഇന്ത്യയുടെ സഹായം വേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്തേ ചൈനയുടെ ഏറ്റവും ഉറ്റമിത്രവും സഹോദരനുമൊക്കെ ആയിട്ടുള്ള പാകിസ്ഥാനുമുണ്ടല്ലോ ഇന്ത്യയുടെ തൊട്ടടുത്ത്. പാകിസ്ഥാൻ വിചാരിച്ചാൽ സമാനമായൊരു ദൗത്യം നടത്താൻ അവർക്ക് കഴിയില്ലേ? ഇല്ല എന്നത് തന്നെയാണ് ഉത്തരം. ഇന്ത്യൻ നേവിയുടെ മുന്നിൽ പാകിസ്ഥാനൊന്നും ഒന്നുമല്ല എന്ന് തെളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ ദൗത്യത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.